ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും chembaneer poovuവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചന്ദ്രമതിൻ്റെ വീട്ടിലേക്ക് രേവതിൻ്റെ അമ്മയും അനിയത്തിയൊക്കെ വന്നിരിക്കുകയാണ് രേവതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ കണ്ടുകൊണ്ട് സച്ചി റെഡിയായിട്ട് വരുമ്പോൾ ഇവരെന്നെയാണ് കാണുന്നത്. സച്ചി എന്നിട്ട് ചോദിക്കും, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഇവർ രേവതീനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അത് കേട്ടോണ്ട് സച്ചിയുടെ മുഖം മാറും, സച്ചിക്ക് വിഷമാവും. രേവതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണെന്ന് അറിയുമ്പോൾ സച്ചിയുടെ വിഷമാവും. സച്ചി എന്നിട്ട് മുറിയിലേക്ക് കയറി പോലുമ്പോൾ കയറി ചെല്ലുമ്പോൾ നേരെ പിന്നിൽ രേവതി പോവും. എന്നിട്ട് രേവതി പറയും, എന്നെ കാണാണ്ടിരിക്കാൻ പറ്റും പറ്റുമോ ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ പറ്റുമോ, നിനക്ക് പറ്റുമോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട് വിഷമിച്ചിട്ട്. രണ്ടുപേർക്കും പരസ്പരം പിരിയുന്നതിൽ നല്ല വിഷമമുണ്ട്. പക്ഷേ ചടങ്ങുകൾ ചടങ്ങുകളായിട്ട് തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സച്ചി കൂടെ പറഞ്ഞയക്കും. അപ്പോൾ പോണ സീനൊക്കെയാണ് കാണിക്കുന്നത്. സച്ചിനെ പിരിയുന്നതിൽ രേവതിക്ക് രേവതിക്കും രേവതിനെ പിരിയുന്നതിൽ സച്ചിക്കും രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്. കാരണം രണ്ടുപേരും നന്നായി അടുത്ത് പരസ്പരം ഒന്നായി അടുത്തിരിക്കുന്ന ഓരോ സന്ദർഭങ്ങളിൽ രണ്ടുപേർക്കും അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. അതൊക്കെയാണ് കാണിക്കുന്നത് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ അവർ പോകുന്നതും സച്ചിയുടെ വിഷമങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രമോന്ന് കിട്ടുന്ന പ്രമോന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എന്നാണ് കാത്തിരുന്ന് കാണാം. Okay, thank you.